സന്ദേശം എന്ന സിനിമയിലേതിന് സമാനമായ രാഷ്ട്രീയ പോരാട്ടമാണ് വയനാട് മാനന്തവാടിയിൽ നടക്കുന്നത്. രണ്ട് വ്യത്യസ്ത ചേരികളിലാണ് ഇവിടെ സഹോദരങ്ങൾ മത്സരിപ്പിക്കുന്നത്.
കോട്ടപ്പള്ളി പ്രഭാകരനും കെ ആർ പി എന്ന കോട്ടപ്പള്ളി പ്രകാശനും ഒരു കുടുംബത്തിലെ രണ്ട് രാഷ്ട്രീയ ധ്രുവങ്ങളാണ്. അതുപോലെ അനവധി കുടുംബങ്ങളുണ്ടാകും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ട് രാഷ്ട്രീയ നിലപാടിൽ നിൽക്കുന്ന സഹോദരങ്ങൾ മാറ്റുരയ്ക്കുന്ന കാഴ്ച മാനന്തവാടിയിൽ നിന്നാണ്. നഗരസഭയുടെ ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ലീഗ് നേതാവ് കൂടിയായ ചാത്തമ്പത്ത് കുഞ്ഞബ്ദുള്ള, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സഹോദരൻ ചാത്തമ്പത്ത് ആബൂട്ടിയും. എം എസ് എഫിൽ നിന്ന് രാഷ്ട്രീയം തുടങ്ങിയ കുഞ്ഞബ്ദുള്ള മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും എസ് ടി യു സംസ്ഥാന സെക്രട്ടറിയുമാണ്. കുഞ്ഞബ്ദുള്ളയ്ക്ക് ഇത് കന്നിയംഗം.
അതിൽ നമ്മൾ രാഷ്ട്രീയപരമായ ഒരു പോരാട്ടം തന്നെയാണ്. L D F U D F തമ്മിലുള്ള മത്സരമാണ്. പിന്നെ എന്നെ ആദ്യം ഡിക്ലെയർ ചെയ്ത് അതിനുശേഷം പിന്നീടാണ് അറിയുന്നത് ഞാൻ വരു വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ വന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള ശരിയായ പോരാട്ടം തന്നെ ഇവിടെ നടക്കുന്നത്. മറ്റു കുടുംബ ഇതായിട്ടോ മറ്റുള്ള യാതൊരു വിധ ഇതുമില്ല. രണ്ടുപേരും രാഷ്ട്രീയമായിട്ട് തന്നെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ സി പി ഐ എം പ്രവർത്തകനാണ് ആബൂട്ടി. നേരത്തെ രണ്ടു തവണ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച അനുഭവമുണ്ട്. അന്ന് പരാജയമെങ്കിലും ഇന്ന് ചരിത്രം മാറുമെന്നാണ് ആത്മവിശ്വാസം.
പ്രതീക്ഷ നല്ല പ്രതീക്ഷയുള്ള ഒരു ഡിവിഷനാണ്. എൽ ഡി എഫിന് ജയിക്കാൻ സാധ്യതയുള്ള ഒരു ഡിവിഷനാണ്. പിന്നെ ഏട്ടനുള്ള കാഴ്ചപ്പാടല്ല ഇവിടെ L D F U D F മത്സരമാണ്.
നേരത്തെ മുസ്ലിം ലീഗ് സീറ്റായിരുന്ന ചെറ്റപ്പാലം ഡിവിഷൻ കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ചിരുന്നു. വാർഡ് പുനർനിർണയത്തിൽ തങ്ങൾക്ക് മുൻതൂക്കം ഉണ്ടെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം. സഹോദരങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട്, സ്നേഹമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കൃത്യമായ രാഷ്ട്രീയ മത്സരം തന്നെയാണ് ചെറ്റപ്പാലത്ത് നടക്കുന്നത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.